ഹായ് എല്ലാവർക്കും ഏഹ്, നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ രാവിലെ പതിനൊന്ന് മണിക്കും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും വൈകിട്ട് ആറു മണിക്കുമാണ് നമ്മുടെ വീഡിയോസ് ഇടാനായിട്ട് ടൈമിംഗ് ഒക്കെ സെറ്റാക്കി വെച്ചത്. അപ്പൊ ഞാൻ ഇടയ്ക്കൊരു റീൽ അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ വീഡിയോയുടെ ടൈമിംഗ് ഒന്ന് ചേഞ്ച് ആയത് കേട്ടോ. കാരണം ആലിയ കട്ട് നമ്മുടെ ക- നമ്മുടെ ഓരോ കസ്റ്റമേഴ്സിനും ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒലീവിയക്ക് സപ്പോർട്ടിന് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് നമ്മുടെ ഓരോ ഐറ്റംസ് കൊണ്ടുവരുന്നത്. അപ്പൊ കൊണ്ടുവരുന്നതിന്റെ ക്വാണ്ടിറ്റി ഓരോ വീഡിയോയിലും നിങ്ങളെ കൃത്യമായി കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഈ ഒരു ആലിയക്കട്ട് കൊണ്ടുവന്നപ്പോ റീലിൽ തന്നെ ഞാൻ ക്വാണ്ടിറ്റി കാണിച്ചാണ് പോയത്. അപ്പൊ റീലൊക്കെ കഴിഞ്ഞ ശേഷം വീഡിയോസ് എന്നാ വൈകിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയം ഞാൻ വരുമ്പോ ഇത്ര പീസ് മാത്രമാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. റീല് ഒരു മണിക്കൂർ മുമ്പിട്ടാണ് വന്നത്. അപ്പൊ എപ്പോഴും നമ്മളിങ്ങനെ പറയാറുണ്ടല്ലേ, ആ പറയുന്നത് മാത്രമല്ല, ഇപ്പൊ ദേ നമ്മുടെ ടേബിളിന്റെ പുറത്ത് വെച്ച് ആലിയക്കട്ടെല്ലാം പിള്ളേരുടെ ടേബിളിന്റെ മുകളിലോട്ടായി. അവരതെല്ലാം പാക്കിങ്ങും ദേണ്ട അവിടെയെല്ലാം നല്ല പാക്കിങ്ങിന്റെ അവിടെയൊക്കെ നല്ല സോറി ബില്ലിങ്ങിന്റെ അവിടെയൊക്കെ നല്ല തിരക്കാണ്. അവരെല്ലാം അത് ബില്ല് ചെയ്തുകൊണ്ടും ബാക്കിയുള്ളവരത് ഇറക്കി മുകളിൽ പാക്കിങ്ങിലൊക്കെ ആയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പോഴ് വന്നോടാ, കുഴപ്പമില്ല, നീ അവിടെ നിൽക്കണ കയറിക്കോ. അപ്പോ ഞാൻ അതുകൊണ്ടാണ് പിന്നെ മുകളിൽ പോയി നിന്ന് വീഡിയോ എടുക്കാതെ നമ്മുടെ താഴെ ഓഫീസിൽ നിന്ന് തന്നെ അങ്ങ് വീഡിയോ എടുത്തത്. ഒരുപാട് സന്തോഷം, എല്ലാവരോടും സ്നേഹം, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടേബിളിൽ ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ ഇരിക്കുന്നത് വെറും ഒരു മിനിറ്റ് ഉള്ള റീലിൽ കൂടി അപ്ലോഡ് റീൽ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ ഇത്രയും പീസ് സ്റ്റോക്ക് കഴിഞ്ഞത് നിങ്ങൾ ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ്. ഈ ഒരു ജൂൺ ജൂൺ മാസത്തിലൊക്കെ ഇങ്ങനെ നമ്മുടെ പ്രോഡക്ട്സ് മൂന്ന് വീഡിയോയിൽ കൂടെ ഒക്കെ മൂവിങ് ആവുക എന്ന് പറയുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഏറ്റവും വലിയൊരിത്. അപ്പൊ നിങ്ങൾ ഒരുപാട് പാറ്റേണുകൾ അയച്ചു തരുന്നുണ്ട്. വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെ എല്ലാ കുർത്തീസുകളും നിങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടു തരുന്നതായിരിക്കും. അപ്പൊ നമുക്കിതിന്റെ ക്വാണ്ടിറ്റി ഒന്ന് കണ്ട ശേഷം, നമ്മൾ കൊണ്ടുവന്ന ക്വാണ്ടിറ്റി കണ്ട ശേഷം നമുക്ക് ഈ- ഈ ഒരു ഗ്രേ ഉണ്ട്, അതിന്റെ ഡീറ്റെയിൽ കാണാം.
ഈ ഗ്രേയുടെ ഡീറ്റെയിലേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഒരു മണിക്കൂറിന് തൊട്ട് മുമ്പാണ് നമ്മുടെ റീല് വന്നിരിക്കുന്നത്. ഗ്രേ കാണിച്ചിട്ടില്ലായിരുന്നു, റീലിൽ കാണിച്ചില്ല. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഗ്രേ ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സെവനേക്കാൾ കൂടുതലുണ്ട്. ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ് കൊടുത്തേക്കും. ഒരു ചെറിയ അംശം പോലും മിച്ചം വെക്കാതെ ഫുള്ള് ലൈനിങ് കൊടുത്തിരിക്കുവാണ്. ഹെവി ഐറ്റം ആണ്. പിന്നെ നിങ്ങൾ നോക്കിക്കോ, ഈ റാണി പിങ്ക് ഒരു ഇത്ര രണ്ട് മൂന്നാല് പീസ് ഉണ്ട്. അതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ദേ ഇതേ ഉള്ളൂ റാണി പിങ്ക്. പിന്നെ ഒരു പർപ്പിള്, അതും ഒരു നാല് പീസ്, ഇത്ര മാത്രമേ ഉള്ളൂ. ബാക്കി കുറേ അധികം കളറുകൾ നമ്മൾ കൊണ്ടുവന്നതായിരുന്നു. ദേ ഈ ഗ്രീൻ ഉണ്ട്, ഈ green, maroon, teal blue, purple ഒക്കെ, ബേബി പിങ്ക്, ഓണിയൻ പിങ്ക് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒത്തിരി സന്തോഷം, സ്നേഹം, എല്ലാവരോടും നന്ദി. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.